ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെടിക്കൊക്കെ വെള്ളം കോരുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എനിക്കിന്ന് കുറച്ച് കൂർക്ക കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് തൊലി കളയാനാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ അടിച്ചു നോക്കിയാലോ, ഇത് ഒരു ചാക്ക് കെട്ടി അടിച്ചാൽ ഇതിൻ്റെ വേഗത്തിൽ തൊലി കളയാന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചാക്കില്ല, അതുകൊണ്ട് ഒരു തുണി എടുത്തിട്ട് തുണിയിൽ കെട്ടി അടിച്ചു നോക്കുന്നു. പക്ഷെ ശക്തിയിലടിച്ചാൽ ചതഞ്ഞു പോകും. ഇത് ചെറുതായിട്ടൊന്ന് ചത എടുത്താൽ ഇതിൻ്റെ തൊലി വേഗം ഇളകി വരും. ഉണ്ടോ കേട്ടോ, ഇത്രയും തൊലി പോയിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം തൊലി പോയി കേട്ടോ. ഇത് നല്ല എളുപ്പപ്പണിയാണ്. അല്ലെങ്കിൽ എത്ര നേരം ഇരുന്നിട്ട് ഇതിങ്ങനെ തൊലി കളഞ്ഞെടുക്കണം. ഇനി ബാക്കി ഈ വരുന്ന തൊലി ഇങ്ങനെ നമുക്ക് ചെത്തിക്കളയാം. ഇത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചാൽ ഈ കയ്യിലങ്ങനെ കറയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കീറിയിട്ട്, പക്ഷേ നല്ല കറുപ്പ് വന്നു പോയി കേട്ടോ. ഇത് തൊലി കളയുമ്പോൾ നന്നായിട്ട് കറുത്ത് വരുന്നു. ഇനി നമുക്കിത് കുറച്ച് വെള്ളമൊഴിച്ച് മഞ്ഞൾ പൊടി ഉപ്പുമിട്ട് വേവിച്ചെടുക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ഉള്ളി പച്ചമുളകൊക്കെ വാട്ടി ഇതിലേക്കിത് ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ചിടണം. അപ്പോൾ ഇത് റെഡിയായി. അതിൻ്റെ ചീര റെഡിയായി. നമ്മൾ മോര് കാച്ചി നമ്മുടെ ചോറും വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വെന്ത് വാർക്കാൻ നോക്കുന്ന കേട്ടോ. അപ്പോൾ ചോറ് വാർത്ത് വെച്ച് അപ്പോഴേക്കും മോൾ ഉച്ചക്ക് വന്നു കേട്ടോ. ഉച്ചക്ക് തലവേദനയായിട്ട് സ്കൂളിൽ നിന്ന് ഉച്ചക്ക് ടീച്ചറോട് ചോദിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ചോറ് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ ശരി.